ഇന്നേ നമുക്ക് നല്ല അടിപൊളി ഒരു കറി വെക്കാവേ. കുറേ കറി എന്ന് പറഞ്ഞാൽ ചോറിന് മാത്രം കൂട്ടി അങ്ങനെയല്ല, ഇതെന്നാന്ന് വെച്ചാൽ നമുക്ക് ആരോഗ്യത്തിന് കുറേ നല്ലതാട്ടോ, നമ്മുടെ ഡൈജഷൻ പോലെയുള്ളതിനൊക്കെ. അപ്പോൾ അതെന്നാ കറിയാന്ന് വിചാരിക്കും അല്ലേ? ഇതാ നമുക്ക് ഇവിടുന്ന് ആദ്യം അതിന് വേണ്ടി സാധനം പറിച്ചോണ്ട് പോവാട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഇഞ്ചി വെച്ചിട്ടാണേ. ഇത് മണ്ണ് നല്ല ഉണങ്ങി കിടക്കുന്നതുകൊണ്ടാ പൊട്ടി പൊട്ടി വരുന്നത്. ഞാൻ കുറച്ച് ഇഞ്ചി അന്ന് എല്ലാം പറിച്ചില്ല, കാരണം നമുക്ക് ഇതുപോലെ കറി വെക്കാനും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഇതുപോലെ വന്ന് പറിച്ചെടുക്കാമല്ലോ. മണ്ണ് ഉറച്ചു. ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത അത്. മഴ അങ്ങ് മാറിയ കല്ല് പോലാവും. ഇത് മതി. കണ്ടോ, വേരെല്ലാം പോയി നല്ല ഇതായി. തനി നാടൻ ഇഞ്ചി. ഇഞ്ചിക്കൊക്കെ പൊന്നിൻ്റെ വില. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഭയങ്കര വില. ഇഞ്ചി വെളുത്തുള്ളി മാത്രമല്ലപ്പാ, നമ്മൾ ഓരോ സാധനം പോയി മേടിച്ച് സ്ഥിരം വില ചോദിച്ച് മേടിക്കുന്നവർക്കറിയാം, എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാത്തിനും വില ഇരട്ടി ഇരട്ടിയായി. ഞാൻ എന്ത് സാധനം മേടിച്ചാലും വില ചോദിച്ചാ സാധാരണ മേടിക്കാറ്. അപ്പം നമുക്കറിയാം എല്ലാത്തിനും വില കൂടി, ജീവിക്കാൻ നല്ല പാട് തന്നെയാണ്. അപ്പം നമുക്കേ ഇഞ്ചിനെ ചിരണ്ടി വൃത്തിയാക്കിയെടുക്കാം. ഒന്ന് കഴുകി മണ്ണ് പോവാൻ. ഇത് ചിരണ്ടിയിട്ട് നമുക്ക് കഴുകിയെടുക്കണം. കല്ലും മണ്ണും കയറിയിരിക്കും ഇടവഴി. നമ്മൾ ഇഞ്ചി ചിരണ്ടി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറുതായിട്ട് കൊത്തി അരിയണം. അപ്പം ഇതുപോലെ ഇങ്ങനെ ആക്കി ഈ ഒരു രീതി കൊത്തി അരിയാം കേട്ടോ. മുഴുവനും കൊത്തി അരിയട്ടെ. അപ്പം നമ്മൾ പൊടിയായിട്ട് ഇഞ്ചി അരിഞ്ഞു വെച്ചാൽ ഇനി നമുക്ക് തേങ്ങ വറുക്കണം ഇതിനാവശ്യത്തിന്. ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല വൃത്തി കറിവേപ്പിലയും കൂടി ഇട്ട് ഞാൻ വറുത്തെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് ഇതിൽ വഴറ്റിയെടുക്കാവേ. അപ്പോഴേ നമ്മുടെ ഇഞ്ചി ഒരു പകുതി മൂപ്പായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുവാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി അതും അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴന്നു വരാനേ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി നന്നായി വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനേ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തുണ്ട്, അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, കാരണം നമ്മൾ തേങ്ങ ഓൾറെഡി വറുത്തരയ്ക്കുന്ന കറിയാണല്ലോ. ഇതെനിക്ക് ഇഷ്ടമല്ല തേങ്ങാക്കൊത്ത് കഴിക്കുന്നത്, അതുകൊണ്ടാ കേട്ടോ. അതും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് ഒരു ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇഞ്ചിക്ക് ഓൾറെഡി ഒരു എരിവൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഒരു കളറിന് വേണ്ടി മാത്രം ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് മൂപ്പിക്കാവേ. അപ്പം അതും നന്നായി മൂത്ത് വന്നു. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് യോജിച്ച് വരണാൽ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇളക്കി യോജിപ്പിക്കാവേ. നമുക്ക് ചെറിയൊരു കഷ്ണം വെല്ലവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലോട്ട്. എന്നാന്ന് വെച്ചാൽ ഈ എരിവും പുളിയും മധുരവും എല്ലാം കൂടി ഒരു മിക്സായിട്ട് നിൽക്കാനാ നല്ല രസമാവും. അത് അതിൽ അലുത്ത് വന്നോളും. ഇനിയിപ്പം ലാസ്റ്റ് എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇത് ഞാൻ വാളംപുളിയില്ലേ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. നമ്മുടെ കറി നല്ല കുറുകി വന്നു. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുന്ന അമ്മയാട്ടോ. അമ്മ കറി കുറുകി വന്നപ്പോഴത്തേനും അമ്മ വന്നു കേട്ടോ. അപ്പം നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഓഫാക്കി വെക്കാം. അല്ലെ ഇത് ഇരുന്ന് തണുക്കുന്നതിനനുസരിച്ച് വല്ലാതെ കുറുകും. ഇനി ഓഫാക്കി വെച്ച് നമുക്ക് കുറച്ച് അമ്മേനെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അമ്മേ, ഇഞ്ചിക്കറി കൂട്ടിയിട്ടൊന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന്.
ഉം. ഉം. ആ.
അമ്മയ്ക്ക് ഇഞ്ചിക്കറി ഇഷ്ടമാണോ ആദ്യം?
ഉം. എനിക്കിഷ്ടമാണ്.
ഇഷ്ടമല്ലേ? ഇഞ്ചിപ്പുളി ഇഞ്ചിക്കറി അല്ലേ അല്ലേ?
ഉം. അതെ അതെ.
സത്യസന്ധവും നീതിയുക്തവുമായിട്ട് റീപ്ലൈ പറയുക. ഇത്രയൊക്കെ
ഉം.
അമ്മ ഇതിനെ ആലോചിക്കുന്നേ?
ഇല്ല, നല്ലതാ, കുഴപ്പമില്ല.
അല്ല
ഉം. മധുരമൊക്കെ ഉണ്ട്.
ആണല്ലേ? ആ ഒരു വെല്ലത്തിന്റെ കഷ്ണം ഇട്ടു. അല്ല, ഇഞ്ചിയുടെ ഒരു കുത്തല് വരില്ലേ?
എല്ലാത്തിനും ആ എരിവ്, പുളി, മധുരം, പിന്നെ ഇഞ്ചിയുടെ രുചി, ഇതെല്ലാം ഒത്തുചേർന്നിട്ടുണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ശരിക്കും ഇഞ്ചിക്കറി വയറിന് അല്ലേ അല്ലേ അമ്മേ?
നല്ലതാ. ഉം. വല്ലപ്പോഴുമൊക്കെ ഇത് വെക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ വെക്കാം.
വെക്കാം.
ഇഞ്ചിക്കറി ഉണ്ടല്ലോ, ചോറിൻ്റെ കൂടെയൊക്കെ ഇച്ചിരി തൊട്ട് കൂട്ടാൻ നല്ലതാ. മറ്റു കറികളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഇതൊന്ന് തൊട്ട് കൂട്ടാൻ നല്ലതാ, വയറിനും ഒരു നല്ലതാ.
അതെ, വയറിന് നല്ലതല്ലേ ഇഞ്ചി അല്ലേ സംഭവം?
ഉം. ഇഞ്ചി ഉണ്ടല്ലോ, ഇപ്പൊ നമുക്ക് വയറ്റിലൊരു വേദനയൊക്കെ വരുവാണെങ്കിൽ ഇഞ്ചി ചേരണ്ടി ഒരു കഷ്ണം ഉപ്പും ഒരു പുളിയും കൂടി തിന്നതങ്ങ് മാറും.
ഉപ്പും ഇഞ്ചിയും കൂടി വെറുതെ ചവച്ച് തിന്നാലും അല്ലേ?
ആ ഉപ്പും ഇഞ്ചി, ആ ഒരു പുളി അതിൻ്റെ കൂടെ ഒരു രസത്തിന് വേണമെങ്കിൽ പുളി, ആ വായിക്കൊരു രസത്തിന് അങ്ങനെ ചെയ്യാം.
പുളി. അപ്പൊ ഇഞ്ചിക്കറി അതിനെക്കാട്ടും സൂപ്പർ അല്ലേ അന്നേരം?
ഉം. ആ ഇഞ്ചി കറി നല്ലതാ.
അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാല്ലേ മേ?
കാണാം. ഓക്കെ.
ടാറ്റാ.
ടാറ്റ.